പ.
Oh, wow! Oh! That is beyond special!
What a proud moment for Ralf Rangnick and his side അല്ലേ? എന്ത് പറയാനായിട്ടാണ്. സോ Austria ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായിട്ട് നമ്മൾ Austria ഒരു ഡാർക്ക് ഹോഴ്സ് ആയിട്ട് പറഞ്ഞിരുന്നു. നമ്മുടെ ലൈവ് സ്ട്രീമിൽ പലരും വന്ന് പറഞ്ഞിരുന്നു Austria is a team to watch and they had proven us all right. മൂന്ന് രണ്ടിന് ഡച്ച് നാഷണൽ ടീമിനെ തോപ്പിച്ച് ഗ്രൂപ്പിൽ ടോപ്പേഴ്സായിട്ട് കേൾക്കുക, ഫ്രാൻസും Netherlands ഉം പോളണ്ടും അടങ്ങുന്ന ഈ ഗ്രൂപ്പിൽ ടോപ്പേഴ്സായിട്ടാണ് അവർ കിടക്കുന്നത് നെക്സ്റ്റ് റൗണ്ടിലോട്ട്. റാൽഫ് റാഗ്നിക്കും പിള്ളേരും പൊളിച്ച് അടുക്കിയെന്ന് തന്നെ പറയേണ്ടി വരും. സബിച്ചറൊക്കെ മോനെ എന്നാ കളിയല്ലേ. സോ ഇന്നലെ ആണെങ്കിൽ ഡച്ച് നാഷണൽ ടീമിൽ നമ്മൾ നോക്കാനാണെങ്കിൽ ഒരു ഫോർ ത്രീ ത്രീ ഷേപ്പിൽ ആളിറങ്ങുന്നു. മാലനെ സ്റ്റാർട്ട് ചെയ്യുന്നു ഫ്രണ്ടിൽ. ആൻഡ് മാലൻ്റെ ഒരു ഓൺ ഗോളിൽ വെച്ച് തന്നെ ഫസ്റ്റ് കൺസീഡ് ചെയ്യുകയാണ്. ഒരു Malen own goal through Netherlands concede ചെയ്യുന്നു. വൺ നിൽ ലീഡ് Austria എടുക്കുകയാണ്. Austria യുടെ പ്രസ്സിങ് മാൻ ഫസ്റ്റ് ഹാഫിൽ വേറെ ലെവല് വേറെ ലെവല്. ഇന്നലെ ഓസ്ട്രിയൻ ഗോൾ കീപ്പർ ഫസ്റ്റ് ഹാഫിൽ ഒരു സേവ് പോലും നടത്തേണ്ടി വന്നില്ല. യെസ്, മാലൻ ആ ഈ ഗോൾ സ്കോർ ചെയ്തതിനു ശേഷം, ഓൺ ഗോൾ സ്കോർ ചെയ്തതിനു ശേഷം മാലൻ ഒരു വൺ ഓൺ വൺ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. He miss that. അല്ലാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു സേവും, അത് ഗോൾ കീപ്പറിന്റെ സേവ് അല്ല, മാലൻ മിസ് ചെയ്താണ്, സേവ് നടത്തേണ്ടി വന്നിട്ടില്ല. അപ്പുറത്ത് വെർബൂഗിന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ മൂന്നോളം ക്രൂഷ്യൽ സേവുകൾ ആൾക്ക് നടത്തേണ്ടി വന്നു ഫസ്റ്റ് ഹാഫിൽ. സോ Austria യുടെ പ്രസ്സിൽ ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടിരിക്കുന്നത്. മിഡ്ഫീൽഡിലൊക്കെ ഷൗട്ടനും വീർമാനും ഒക്കെ സ്ട്രഗിൾ ചെയ്യുവാണ്. മുപ്പതാം മിനിറ്റ് തന്നെ അതിനകത്ത് തന്നെ ആൾക്ക് ചേഞ്ച് വരുത്തേണ്ടി വന്നു. റൊണാൾഡ് കോമാൻ വീർമാനെ മാറ്റിയിട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആളാണെങ്കിൽ സാവി സിമൺസിനെ കൊണ്ടുവന്നു. സോ അതൊരു നല്ല ചേഞ്ച് ആയിരുന്നു. It made some positive impact especially second Hafil. So അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ റിയലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു Netherlands ടീമിനെയാണ് നമ്മൾ കാണുന്നത്. Austria were rocking. Austria rocking എന്ന് പറഞ്ഞപ്പോൾ Austria യുടെ പ്രസ്സിങ് ഇന്റൻസ്, Austria ഒരു ചാൻസ് അവർക്ക് കൊടുക്കുന്നില്ല. ഡിഫെൻസീവ്ലി സോളിഡ് പെർഫോമൻസ്. നമ്മൾ Netherlands ഇന് ഓൺ പേപ്പർ ഇപ്പൊ ഇന്നലെയാണ് ഡീവിർജ്, ആക്കെ, ഇപ്പൊ ഗെട്രോയുടെ, പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ van djk, എന്ത് ടോപ്പ് ആളുകളാണ് ഇറങ്ങുന്നത്. ബെഞ്ചിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മിക്കി വാൻഡവിനൊക്കെ പോലത്തെ പ്രൊഫൈലുകൾ. സോ ഇന്നലെ ഡീവർജ, മിക്കി വാൻഡവിന്, ഡിലൈറ്റ് ഇങ്ങനത്തെയൊക്കെ പ്രൊഫൈലുകൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൾക്ക് ബെഞ്ചിലും അവൈലബിൾ ആയിട്ടുണ്ട്. Dumfries, Frimpong, such a talented side. പക്ഷേ defensively one of the most vulnerable സൈഡാണ് Netherlands വിത്തൗട്ട് എ ഡൗട്ട്. അത് നമ്മൾ പ്രിവ്യൂ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, one of the most vulnerable teams defensively. ഇന്നലെ ആണെങ്കിലും വാൻഡൈക്കിൻ്റെ ഒക്കെ പെർഫോമൻസ് കാണുമ്പോൾ ഇത് ലിവർപൂളിൽ തന്നെ കളിക്കുന്ന വാൻഡൈക്ക് ആണോ എന്നൊരു ചോദ്യം നമ്മൾ വരും. എസ്പെഷ്യലി ആ തേർഡും സെക്കൻഡ് ഗോളിലും ഒക്കെ ആളുടെ പൊസിഷനിങ്ങും ആളുടെ കമ്മിറ്റ്മെന്റും ഒക്കെ തോന്നുമ്പോൾ. സോ നമ്മളാണെങ്കിൽ മാച്ചിലോട് നോക്കുമ്പോൾ വൺ നിൽ ലീഡുമായിട്ട് ഫസ്റ്റ് ഹാഫിൽ പോവുകയാണ് Austria. Austria യുടെ തകർപ്പൻ പ്രകടനമായിരുന്നു. ആൻഡ് ഫസ്റ്റ് ഹാഫ് പ്രോബ്ലി കുറച്ച് അധികം എന്റർടൈനിങ് അല്ലായിരുന്നു, എസ്പെഷ്യലി ഡച്ച് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. ബട്ട് ഇന്നലത്തെ ആ സെക്കൻഡ് ഹാഫ് മിസ് ചെയ്തവർക്ക് ഒരു ഒന്നൊന്നര മിസ്സാണ്. ഇവിടെ Austria വേഴ്സസ് Netherlands ഇൽ കാര്യങ്ങൾ നടക്കുന്നു, അപ്പുറത്ത് ഫ്രാൻസ് വേഴ്സസ് പോളണ്ടിൽ കാര്യങ്ങൾ നടക്കുന്നു. അവിടെ ഫ്രാൻസ് ആണെങ്കിൽ വൺ വൺ പോളണ്ടുമായിട്ട് ഡ്രോ പിടിക്കുന്നു. അവിടെ എംബാപ്പയ്ക്ക് ഒരു പെനൽറ്റി ലഭിക്കുന്നു, എംബാപ്പെ അത് കൺവേർട്ട് ചെയ്യുന്നു. ഫ്രാൻസിന്റെ first goal by French player in this Euros.
ആ അപ്പുറത്ത് നമ്മൾ നോക്കാനായിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് ലെവൻഡോസ്കിക്ക് ഒരു പെനൽറ്റി കിട്ടുന്നു, അത് ആൾ മിസ് ചെയ്യുന്നു, അത് വീണ്ടും റീടേക്ക് ചെയ്യുന്നു, ബോൾ കൺവേർട്ട് ചെയ്യുന്നു, ഒന്നേ ഒന്ന് സമനില പിടിക്കുന്നു. സോ ഒരു സമയത്ത് Netherlands ഇപ്പം ആ രണ്ടാമത്തെ ഗോൾ അടിച്ചതിന് ശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗ്രൂപ്പിൽ ടോപ്പറാവുന്ന സിറ്റുവേഷൻ വന്നു. പിന്നെ Austria ടോപ്പറാവുന്ന സിറ്റുവേഷൻ വന്നു, ഫ്രാൻസ് ടോപ്പറാവുന്ന സിറ്റുവേഷൻ വന്നു. ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുക. It was such a fun entertaining second half. ആ സെക്കൻഡ് ഹാഫ് മിസ് ചെയ്തവർക്ക് ബ്രോ, നമ്മുടെ ലൈവ് സ്ട്രീം സെക്കൻഡ് ഹാഫിൽ കളറായിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സെക്കൻഡ് ഹാഫിൽ ഡച്ച് കുറച്ചുകൂടെ എന്താ പറയുക പ്രിപ്പയർഡ് ആയിട്ട് തന്നെ വരുന്നു. അവിടെ Austria യുടെ പ്രസ് ബീറ്റ് ചെയ്യുന്നു, Austria യുടെ ഡിഫെൻസീവ്ലി അവർ കുറച്ച് വൾണറബിൾ ആകുന്നു. സോ സാവി സിമൻസിന്റെ ലേ ഓഫ്, സാവി സിമൻസിന്റെ നല്ലൊരു റൺ, ഗ്യാപ്കോയുടെ ഒരു ഒന്നൊന്നര കിഡിലോസ്കി ഫിനിഷ് തന്നെയായിരുന്നു, ഒന്നും പറയാനായിട്ടില്ല. Gakpo through one one equalise ചെയ്യുകയാണ്. സോ അവരാ ഒരു എന്നാ പറയുക ഒരു വൺ വൺ ഈക്വലൈസ് ചെയ്ത് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പിന്നെയും Austria കയറി അടിക്കുകയാണ്. നമ്മൾ ഷ്മിഡിന്റെ അവിടെ പ്രോബ്ലി ആ പിച്ചിലെ മോസ്റ്റ് ഏറ്റവും എന്താ പറയുക സൈസ് കുറഞ്ഞ പൊക്കം കുറഞ്ഞ പ്ലെയർ അവിടെ ഗ്യാപ്കോ ആണ് ആളെ ഗോളടിച്ച ഗ്യാപ്കോ ആണ് അവിടെ പുള്ളിനെ മാർക്ക് ചെയ്യേണ്ടിയിരുന്നത്. ആളുടെ ഒരു പുവർ പീസ് ഓഫ് ഡിഫെൻഡിങ് നമ്മൾ കണ്ടു. അവിടെ നമ്മൾ നോക്കാനായിട്ട് ആളെ ഹെഡർ വരുന്നു, അത് ഗോളായി കൺവേർട്ട് ചെയ്യുകയാണ്. സോ ടു വണ്ണിന് ലീഡ് തിരിച്ചു പിടിക്കുകയാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Austria. സോ ഗെയിം ഓപ്പൺ ആവുകയാണ്, രണ്ട് ടീമും end to end end to end കളി തുടങ്ങുകയാണ്. വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഓപ്പൺ ആവുന്ന അപ്പുറത്ത് നല്ല നല്ല ഇൻറ്റൻസ് പ്രസ്, രണ്ട് ടീം അത്യാവശ്യം നല്ലപോലെ ഇൻറ്റൻസ് പ്രസ് നടത്തുന്നു. പക്ഷേ ഓസ്ട്രിയൻ നാഷണൽ ടീമിനാണ് എനർജി എന്ന് അവർ പ്രൂവ് ചെയ്തത്. Last ten fifty minutes ten minutes ഒക്കെ കാണുവാണെങ്കിൽ Dutch players were struggling to press. നിങ്ങൾക്ക് ക്ലിയർലി കാണാവുന്ന ഒരു കാര്യമായിരുന്നു. എസ്പെഷ്യലി ആ തേർഡ് ഗോൾ വന്നതിന് ശേഷം പിന്നെ അതിന് ശേഷം ഒരു ഓഫ് സൈഡ് ഗോൾ അവർ സ്കോർ ചെയ്തിരുന്നു. അതിലുമെല്ലാം നമുക്ക് ക്ലിയർലി വിസിബിൾ ആവുന്ന കാര്യം ഡച്ച് പ്ലേയേഴ്സ് വർ ടയേർഡ്. അതേസമയത്ത് Austrian players kept on kept on kept on running. ഈ ടീമിൽ സൂപ്പർ സ്റ്റാറുകളില്ല, ഈ ടീമിൽ ഒരു സൂപ്പർ സ്റ്റാറും ഇല്ല. It's all about team play. നമ്മൾ ralf ragnick ന്റെ ടീം എന്ന നിലയിലുള്ള അവരുടെ പ്രകടനമാണ് നമ്മൾ ഈ ടീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനായിട്ടില്ല, World class performance together as a team. അതാണ് ഈ Austria യുടെ ബിഗസ്റ്റ്. ഡിഫെൻസീവ്ലി സോളിഡ് ആണ് മറ്റാണെന്നൊന്നും പറയുന്നില്ല. അവരുടെ പ്രസ്സിങ് സൂപ്പറാണ്, ഡിഫെൻസീവ്ലി അത്യാവശ്യം കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കാൻ അറിയാം. അവർ ഒപ്പോണന്റ് നോക്കുന്നില്ല, who ever is opponent. അവർ ഫ്രാൻസിന് അഗേൻസ്റ്റും ഇതുപോലെ തന്നെ കളിച്ചു, അവർ Netherlands ഇന് അഗേൻസ്റ്റും ഇതുപോലെ തന്നെ കളിക്കുന്നു, അവർ പോളണ്ടിന് അഗേൻസ്റ്റും അവരുടെ ആ പോളിസി മെയിൻറ്റെയിൻ ചെയ്യുന്നു. അല്ലാതെ ഞങ്ങൾ ഇന്ന ടീം അനുസരിച്ച് ഇന്ന കളിക്കാൻ പറ്റത്തുള്ളൂ, ഈ റോ ബ്ലോക്ക് ആണ് ഞങ്ങൾ എല്ലാവരും സിറ്റ് ബാക്ക് ചെയ്യുക അയ്യോ എന്നൊന്നുമില്ല. അവർ ആ ഒരു കോൺഫിഡൻറ്റോട് തന്നെ ഒപ്പോണന്റ് ആരാണല്ലോ അവർക്ക് അഗേൻസ്റ്റ് അവരുടെ ഒരു സിസ്റ്റം ഉണ്ട്, അവരുടെ ഒരു പോളിസി ഉണ്ട്, അതനുസരിച്ച് അവർ കളിക്കുന്നു. സോ ഡീപ്പയുടെ ഒരു സൂപ്പർ ഗോളിലൂടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ തിരിച്ച് ഒരു ഗോള് അവരടിക്കുകയാണ്, ടു ടു ആക്കുകയാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Netherlands. സോ അതിനുശേഷം അടുത്ത മൂന്നാമത്തെ ഗോൾ വരികയാണ് by Sabitzer. What a poor piece of marking. അവിടെ നമ്മൾ നോക്കാനാണെങ്കിൽ ഓഫ് സൈഡ് ട്രാപ്പിൽ കൊടുക്കാനായിട്ടുള്ള ഒരു അവസരം, ബട്ട് van djk അവിടെ സബിറ്റ്സറിനെ ഓൺ സൈഡ് ആക്കുകയാണ്. Super finish from Sabitzer, ഒന്നൊന്നര ഫിനിഷ് ആയിരുന്നു, മൂന്നേ രണ്ടാക്കുന്നു. അതിനുശേഷം കാര്യമായ ചാൻസുകളൊന്നും നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും ഡച്ച് ഡച്ച് ശ്രമിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് നല്ല സേവുകൾ, ഒന്ന് രണ്ട് നല്ല അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു ഗോള് വരുന്നില്ലായിരുന്നു. റിയലി സ്ട്രഗിൾ ചെയ്യുമായിരുന്നു ഡച്ച് ഓവറോൾ ഫസ്റ്റ് ഹാഫിൽ. ആൻഡ് സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഇമ്പ്രൂവ് ആയെന്ന് പറഞ്ഞാൽ ഡിഫെൻസീവ്ലി ഒരു പ്രോപ്പർ ഷേപ്പും ഡച്ച് നാഷണൽ ടീമിൽ നമ്മൾ കാണുന്നില്ല. വളരെ പുവർ ഡിഫെൻസീവ് ഷേപ്പാണ് ഈ Netherlands ടീമിൽ നമ്മൾ കാണുന്നത്. ഇത്രയും വലിയ ബിഗ് നെയിംസ് ഉണ്ടായിട്ട് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പ് ഫ്രണ്ട് ഇന്നലെ ഡീപ്പയൊക്കെ ഗോൾ അടിച്ചു. ബട്ട് ഡീപ്പെ നിങ്ങൾ നോക്കാനായിട്ട് തന്നെ വർഷങ്ങളായിട്ട് ഈ ഡച്ച് നാഷണൽ ടീമിന്റെ ബിഗസ്റ്റ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പ്രതീക്ഷ കൊടുക്കുന്ന താരം. പക്ഷേ ഏറ്റവും കൂടുതൽ ഡിസപ്പോയിന്റ് ചെയ്യുന്ന പ്ലേയേഴ്സിലൊന്ന്. ആൻഡ് ഇന്നലത്തെ മാച്ചിലാണ് ഗോൾ വന്നു. പക്ഷേ എന്നാലും ആളുടെ ജനറൽ പ്ലേയിലൊക്കെ നോക്കാനായിട്ടാണെങ്കിൽ വാസ് ഡിസപ്പോയിന്റ്. എസ്പെഷ്യലി ട്രാൻസിഷനിലും മറ്റുമൊക്കെ ആൾ ഫ്രണ്ടിലോട്ട് പാസ് ഇടേണ്ടതിന് പകരം ഇപ്പോൾ ഒരു പ്ലെയർ റണ്ണ് നടത്തുവാണെങ്കിൽ ആളുടെ പുറകിലോട്ട് പാസ് ചെയ്യുവാണ്. സോ ആ പ്ലെയറിന് ആ റണ്ണ് നിർത്തിയിട്ട് ബോൾ പോയി എടുക്കേണ്ട സിറ്റുവേഷൻ വരെയാണ്. So such a poor thing to see. ഡീപ്പയുടെ കയ്യിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗ്യാപ്കോ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, when it comes to national team, national team Gakpo is a dangerous version of Gakpo. National team ഗ്യാപ്കോനെ നമുക്ക് ക്ലബ് ലെവലിലൂടെ കിട്ടിയാൽ ലിവർപൂൾ ഫാൻസ് രക്ഷപ്പെട്ടെന്ന് പറയാൻ പറയേണ്ടി വരും. Gakpo for Netherlands is something else. ആ ടീമിന്റെ പ്രോബബ്ലി എൻ്റെ ഒരു അഭിപ്രായമാണ് ആ ടീം ഇനി റിലേ ചെയ്യേണ്ടത് ഗ്യാപ്കോയിലാണ്. ആൻഡ് വൗട്ട് വെക്കോസൺ ഇന്നലെ രണ്ടാമത്തെ ഗോളിൽ അസിസ്റ്റ് വൗട്ട് വെക്കോസണിന്റെ അണ്ടറായിരുന്നു. സോ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, I don't want to see Depay, Gakpo, Xavi Simons at the same time. മൂന്ന് പേര് I will start Gakpo and Simons, maybe വെക്കോസിനെ central ഫോർവേഡായിട്ട് start ചെയ്യും. സോ ഈ മൂന്ന് പേര് ഒരു നമ്പർ ടെൻ പ്രൊഫൈൽ, മൂന്ന് പേർക്കും ബോൾ വന്ന് റിസീവ് ചെയ്യാൻ ഇഷ്ടം. കുറച്ചും കൂടെ അഗ്രസീവായ ഒരു സെൻട്രൽ ഫോർവേഡ് റോൾ കളിക്കാനായിട്ടൊക്കെ വൗട്ട് വെഗോസ്റ്റ് പോലത്തെ ഒരു പ്ലെയറും കൂടെ ഉണ്ടെങ്കിൽ മേ ബി ബെറ്റർ ആയിരിക്കും. I think it's better to start Weghorst, D Gakpo and Xavi Simons than Depay എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഈ ഡച്ച് നാഷണൽ ടീമിന്. പിന്നെ മിഡ്ഫീൽഡ്, ഡച്ച് നാഷണൽ ടീമിന് മിഡ്ഫീൽഡ് റിയലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ബ്രോ. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. നിങ്ങളുടെ ഷോട്ടിനൊക്കെ ആണെങ്കിലും റിയലി പുവർ പെർഫോമൻസ് ആയിരുന്നു. വീർമാനെ മാറ്റിയ കാര്യം പറഞ്ഞല്ലോ. സോ ഓവറോൾ ആ Dutch national team is really missing someone like a Frenkie de Jong. Clearly miss ചെയ്യുന്നുണ്ട് ഫ്രാങ്കി ഡിയോങ്ങിനൊക്കെ. ആ മിഡ്ഫീൽഡ് പെർഫോമൻസ് ആണെന്നും കാണാനായിട്ട് സാധിക്കും. സോ എന്തായാലും Austria ടോപ്പേഴ്സ് ആയിട്ട് കടന്നിരിക്കുകയാണ്. എന്തായാലും Netherlands ഇന് കാര്യങ്ങൾ ഒരല്പം ബുദ്ധിമുട്ടാവും. ഏതെങ്കിലും ഗ്രൂപ്പിലെ ടോപ്പേഴ്സിനെ ആയിരിക്കും Netherlands ഇൽ കിട്ടാൻ പോവുക. ആരായിരിക്കും നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് നെക്സ്റ്റ് റൗണ്ടിൽ Netherlands ഇന്. എന്തായാലും Austria അടുത്ത റൗണ്ടിലോട്ട് ടോപ്പേഴ്സായിട്ട് വരുന്നു. കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി ഈസിയറായ ഒപ്പോണന്റിനെ കിട്ടുമായിരിക്കും. പക്ഷേ അവർ അതിൻ്റെ അടുത്ത റൗണ്ടിലോട്ട് കടക്കുന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. എന്തും സംഭവിക്കാം. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എന്തും സംഭവിക്കാം. ബട്ട് ഗ്രൂപ്പിൽ ടോപ്പേഴ്സായിട്ട് അവർ കടന്നു. Great work from Ralf Rangnick and team, ഒന്നും പറയാനായിട്ടില്ല. സോ ഇന്ന് ബെൽജിയം വേഴ്സസ് യുക്രൈൻ നടക്കുന്നുണ്ട്. അണ്ണൻ്റെ പോർച്ചുഗൽ ടർക്കീനെ നേരിടാൻ ഇറങ്ങുന്നുണ്ട്. സോ നമ്മൾ രണ്ട് മാച്ചിൻ്റെ സോറി അണ്ണൻ്റെ പോർച്ചുഗൽ ജോർജിയനെ നേരിടാൻ ഇറങ്ങുന്നുണ്ട്. സോ നമ്മൾ രണ്ട് മാച്ചിൻ്റെ ഒരു വാച്ച് അലോങ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സോ ലുക്കാക്കുവിനൊരു ഗോൾ. ഇന്ന് നമ്മുടെ ലക്കാക്കയുടെ ഒരു ഗോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ലക്കാക്കയുടെ ഒരു ഗോൾ നമ്മളിവൻ ഏറ്റവും ഈഗർലി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ലക്കാക്കയുടെ ഒരു ഗോൾ. അതുപോലെ തന്നെ ഇന്ന് ജോർജിയ പോർച്ചുഗൽ. സോ രണ്ട് മാച്ചും ഇൻട്രസ്റ്റിംഗ് ആവും എന്ന് തോന്നുന്നു. I think Ukraine Belgium Romania group is really really unpredictable ആണ്. ഇന്ന് എന്തും സംഭവിക്കാം, അവിടെ മാറി മറിയാം. അവിടെ ഇന്ന് ഈ ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആർക്ക് വേണേലും ഫസ്റ്റും സെക്കൻഡും തേർഡും ഫിനിഷ് ചെയ്യാവുന്ന രീതിയിലാണ് ആ ഗ്രൂപ്പ് ഇപ്പം പൊസിഷൻ ചെയ്ത് നിൽക്കുന്നത്. സോ എന്തും സംഭവിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം, ആ ഗ്രൂപ്പിൽ നിന്ന് ആര് കടക്കുമെന്നാണ് നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് തോന്നുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ Portugal Georgia match, I think Portugal ഗ്രൂപ്പിൽ ടോപ്പേഴ്സ് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. I think ഇന്ന് ജോർജിയക്ക് അഗേൻസ്റ്റ് ഒരു മിന്നും പ്രകടനം എടുത്ത് ഗ്രൂപ്പിൽ മൂന്നും മൂന്നും ജയിച്ച്, എനിക്ക് സ്പെയിൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു മൂന്നിൽ മൂന്ന് കളിയും ജയിച്ച ഓരോരോ team. So Portugal has a chance to do that as well. So മൂന്നും മൂന്നും ജയിച്ച് അടുത്ത റൗണ്ടിലോട്ട് പോർച്ചുഗൽ കടക്കട്ടെ എന്ന് നമുക്ക് നോക്കാം എന്തായി തീരുമെന്ന്. സോ എന്തായാലും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇംഗ്ലണ്ട് നിൽ നിൽ ഒരു ബോറിംഗ് ഡ്രോ ഉണ്ടായിരുന്നു സ്ലോവേനിയക്ക് അഗെയിൻസ്റ്റ്. അതുപോലെ തന്നെ ഡെൻമാർക്കും നിൽ നിൽ ഡ്രോ ആയിരുന്നു സെർബിയക്ക് അഗെയിൻസ്റ്റ് പിടിച്ചത്. സോ കാര്യങ്ങൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഞാൻ ആ രണ്ട് മാച്ചും കണ്ടില്ല. ഞാൻ ആ സമയത്ത് ഉറങ്ങിയിട്ട് രാവിലെ അർജന്റീന മാച്ച് എണീറ്റ് കാണുമായിരുന്നു. എന്തായാലും ഇംഗ്ലണ്ട് ഇന്നലെയും വീണ്ടും ഡിസപ്പോയിൻറ്റ് ചെയ്തതെന്ന് ക്ലിയർലി നമുക്ക് കണ്ട മാച്ചുകളുടെ ഒപ്പീനിയൻ പറയുന്ന ആൾക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും സൗത്ത് ഗേറ്റും സംഘവും അടുത്ത റൗണ്ടിൽ ഗ്രൂപ്പ് ടോപ്പേഴ്സായിട്ട് തന്നെയാണ് കിടക്കുന്നത്. എന്താ ഇന്നലെ ഡെൻമാർക്ക് ജയിക്കുമായിരുന്നു, അവർക്ക് ടോപ്പേഴ്സ് ആവുമായിരുന്നു. പക്ഷെ എന്താ ചെയ്യാനാണ് അല്ലേ, ഡെൻമാർക്ക് ജയിക്കാനായിരുന്നു. സോ അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പം മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.